ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. തമ്മിൽ കണ്ടു വന്നതുപോലെ തന്നെ നമ്മൾക്ക് ഒരു രണ്ട് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളുടെ വീഡിയോ കാണുന്ന ആരോ ആണ്, എനിക്കറിയില്ല ആളെ. എനിക്ക് മെയിൽ വഴി കോണ്ടാക്ട് ചെയ്തിട്ടാണ്, കീറല്ലട്ടാ, കോണ്ടാക്ട് ചെയ്തിട്ടാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ്, എനിക്കല്ല ആര്യക്ക് ഈ ഒരു ഗിഫ്റ്റ് വന്നിട്ടുള്ളത്. മോൾക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറച്ച് സാധനങ്ങൾ അയക്കാൻ വേണ്ടിയിട്ടാണ് അഡ്രസ്സും തരുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ അഡ്രസ്സ് ഞാൻ കൊടുത്തതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു സാധനം വീട്ടിലേക്ക് ഇന്ന ദിവസം ഡെലിവറി ആവും എന്നുള്ള സ്ക്രീൻഷോട്ടൊക്കെ അവർ ആ മെയിലിൽ തന്നെ അയച്ചു തരികയും പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് മറച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു ദിവസം എത്തിയിട്ടുണ്ട് നമ്മളുടെ സാധനം. അപ്പോൾ ഞങ്ങളിതൊന്ന് അൺബോക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാവരും ഉണ്ടാവും. ഞാനാണെങ്കിൽ രാവിലെ വണ്ടിയൊക്കെ എടുത്ത് ഓടാനൊക്കെ വേണ്ടി പോയതാണ്. പിന്നെ ഞാൻ ഈ ഒരു സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് നിങ്ങളെല്ലാവരും കാണിക്കാമെന്നും അതൊന്ന് ആര്യക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് ഞാനൊന്ന് കാണണമല്ലോ, പിന്നെ ആര്യക്കൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് വന്നതാണ്. ഇത് എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഇതൊക്കെ തന്നെ മീറ്റുള്ള സാധനമാണുള്ളതേ.
ഉം.
ഇതൊരു ചെറിയ ടെൻ്റാണ് തോന്നുന്നല്ലേ, കുട്ടികൾക്ക് പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളങ്ങനെ കരുതുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരുപാട് ടോയ് ഇതുണ്ടോ.
ഉം. പുറത്തത്തെ ചിത്രങ്ങൾ കണ്ടിട്ട് അതാ തോന്നണേ.
അതൊക്കെ നല്ല ബ്രാൻഡഡ് സാധനം കേട്ടോ. നിസ്സാരല്ല. പിന്നെ ഈ ഒരു പാക്ക് ഉണ്ട്, ഇതിനകത്ത് എന്താണെന്നുള്ളത് അറിയില്ല. ആദ്യം നമുക്ക് ഇത് പൊട്ടിച്ചാക്കിയാലോ.
ഉം.
ആദ്യം നമ്മൾക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഏത് സൈഡാ? ഓക്കെ. ഇതിൻ്റെ ഉള്ളിലൊരാളുണ്ടായിരിക്ക.
ആരാ?
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരാള്.
ആരാര്യാ?
അത് മാത്രല്ല, ബാഗോ
അതൊരു ബാഗാണ് തോന്നുന്നുണ്ട്.
ഇത് ബാഗാ, ഇതൊരു ബാഗാണ്.
ആണ്, ബാഗാണ്.
അതൊരു ബാഗാണ് അത്. ഇനി ചോറും കൂട്ടാനും കളിച്ചാ ഒരുപാട് കൊള്ളാം. അപ്പൊ അതിനകത്ത് അതാ ഉള്ളത്. ഇത് കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് അല്ലേ?
ഉം.
ഇതിൽ ചീപ്പുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു എന്താ പറയുക, ബ്യൂട്ടീഷ്യൻ ആവാനുള്ള സാധനം. പിന്നെ ഇതൊരു ബാഗാണ്. ഇത് ബാഗ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി സാധനം കേട്ടാ.
അതൊക്കെ അല്ല, പൊട്ടിച്ചൊക്കെ അറിയാം.
ഇതൊന്ന് പൊട്ടിച്ചോക്കട്ടെ. യാടാ, ഞാൻ അങ്ങാടിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന, ആഹാ നല്ല സാധനട്ടാ, അടിപൊളി.
ആ, അടിപൊളി ബാഗിലാര്യാ.
അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ. അതെ, ഇതെന്താ ലിപ്സ്റ്റിക്കോ? ഇതൊക്കെ ചീപ്പൊക്കെ ഉണ്ട്, ഇതിൽ കണ്ണാടി ഉണ്ട്. ഇനി ഇത് പൊട്ടിച്ചോക്കല്ലേ.
ഇതെത്ര പെട്ടിണ്ടാവോ?
എനിക്ക് എത്ര പെട്ടിണ്ടാവോ?
ഇത് പറഞ്ഞതുപോലെ തന്നെ ടെന്റ് തന്നെയാണല്ലോ
കൊറേ പെട്ടിണ്ട്.
കൊറേ കൊറേ പെട്ടി.
ആണ്.
അല്ലേ?
ടെന്റാണ്.
ടെന്റ് തന്നെയാണ്.
ടെന്റ് വേറെ ടെന്റ്. എന്തിനാണ് പുതിയ ടെന്റ്?
ആ, ഇന്റതാണ് പുതിയ ടെന്റ്.
ടെന്റ് പച്ച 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 ചോപ്പ് നീല ചോപ്പ് പച്ച മഞ്ഞ ചോപ്പ് മഞ്ഞ മഞ്ഞ മഞ്ഞ.
ഇന്റതാണ് പുതിയ ടെന്റ്. അങ്ങനെയെങ്കിൽ ആര്യൻ്റെ ടെന്റ് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതെങ്ങനെയാണാവില്ലേ ഫിറ്റിങ് പരിപാടിയൊക്കെ? ടെന്റ് തന്നെയാണ്. ഇത് അത്യാവശ്യം വലുതാണല്ലോ അല്ലേ?
ഉം, വലുതാണ്.
ഇതെങ്ങനെയാ ഇതിന്റെ ഫിറ്റിങ്സ് പരിപാടിയൊന്നും അറിയില്ല. അത് ഞാൻ ഫിറ്റ് ചെയ്ത് നോക്കണം. ഞാൻ ഈ ഒരു ടെന്റ് ഒന്ന് ഇട്ട് നോക്കട്ടെ, എങ്ങനെയാണ് നമുക്കിത് ഇടാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ടോ. ഇടാൻ വേണ്ടിയിട്ട് കഴിയണം നമുക്ക് എന്തായാലും, അത് വേറെ വിഷയം. ഒന്ന് ഇട്ട് നോക്കിയാൽ നമുക്ക് അറിയുള്ളൂ ഇത് എങ്ങനെയാണ് ഇതിന്റെ പരിപാടി എന്നുള്ളത്. അത് ഇതുമ്മ നോക്കിക്കഴിഞ്ഞാൽ, ഈ ബോക്സുമ്മ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ആദ്യം ഇങ്ങനെ ഒരു സ്ക്വയറായിട്ട് ഇത് ഉണ്ടാക്കണം. എന്നിട്ട് പിന്നെ അതുമ്മന്ന് ഓരോരോ ഇതിന് കൊടുത്തിട്ടുണ്ട് വിശദമായിട്ട്, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് ഓരോ കളർ ഓരോ കളറായിട്ട് തേച്ച് കൂട്ടണം എന്നുള്ളതൊക്കെ. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഞാനത് ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ, സെറ്റാക്കാൻ പറ്റും നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ പെട്ടിയിലുള്ള സാധനങ്ങൾ ഒന്ന് ടെൻറ്റിൻ്റെ ക്ലോത്തായിരുന്നു, പിന്നെ ഉള്ള ഇതുപോലത്തെ പൈപ്പുകളുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ആവില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലുള്ളത് ഇങ്ങനെയാണ് ഇത് ജോയിൻ്റ് അടിക്കുക. എന്താ ഓക്കെ, ഇങ്ങനത്തെ എല്ലാ കറുപ്പ് മഞ്ഞ ഒരുമിച്ച് ജോയിൻ്റ് അടിക്കണം. അപ്പോൾ എൻജിനീയർ വർക്ക് തുടങ്ങുകയാണ്. ഞാൻ ഒരു ചുവപ്പും കൂടി ഉണ്ടാക്കാണ്ടായിരുന്നു. ഇത് നമ്മളുടെ പ്ലാന് ഇവിടെ ഇങ്ങനെ നമ്മളെ കണ്ണിൽ കാണണം. ഈ ഒരു മൂലയിലായിട്ട് അടുത്ത് തന്നു. അത്യാവശ്യം ലെങ്ത് ഉണ്ടല്ലോ. ഇത് എത്ര മീറ്റർ ആണെന്നുള്ളതല്ലേ ഇതിന്? അതായത് 90.8 സെന്റിമീറ്റർ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഓക്കെ, ഇനി ഇതിങ്ങോട്ട് ആര് ഞാൻ എൻ്റെ മറ്റേ ടെന്റ് കണ്ടിട്ട് ഓക്കെ ടെന്റ് വേണം പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അപ്പോഴേക്കൊക്കെ ഒരു ടെന്റ് കിട്ടിയല്ലോ.
ആ, അതന്നെ.
ഇനി എന്താണ് ആര്യൻ്റെ ഒരു ഭാഗ്യം, ആര്യൻ്റെ ഭാഗ്യം
എന്നാലും ഓളെ പറഞ്ഞ് ഒരു 2-3 ദിവസത്തിനുള്ളിലാണ് ഒക്കെ കിട്ടിയത്.
ഉള്ളിൽ കിട്ടി. എന്നിട്ട് ഞാൻ എൻ്റെ വലിയ ടെന്റ് എന്താ പറയാ ഓക്ക് റൂമിലൊന്ന് ഇട്ട് കൊടുത്തിന്, അതിൽ കളിച്ചിരുന്നോള്.
ഇജിന്നോട് ഓർഡർ ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചിരുന്നല്ലേ.
ആ.
ഇനി അടുത്തതായിട്ട് പില്ലറുകളാണ്. അതായത് നമ്മള് ഫൗണ്ടേഷൻ ഇട്ട് ഇനി പില്ലറുകൾ. ഓക്കെ, പില്ലറായി. ഇനി മേൽക്കൂര പരിപാടികൾ നോക്കണം. അപ്പോഴേക്ക് നമുക്ക് വീണ്ടും നമ്മളുടെ ഇതിൻ്റെ പ്ലാന് നോക്കണം.
പ്ലാന് നോക്കണല്ലേ.
പ്ലാന് നോക്കിയിട്ട് പ്ലാന് നോക്കി. അപ്പോൾ നമുക്ക് ഈ ഒരു ഇനി ഇങ്ങനത്തെ ഒരു ക്ലാമ്പ് ഉണ്ട്, അതായത് കുറച്ചും കൂടി ചെരിഞ്ഞുകൊണ്ട് പോകുന്നത്. അതിങ്ങനെ വെച്ചിട്ട് ഇത് തന്നെയാണോ? ഇത് തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഈ ടൈപ്പിൽ വെക്കണം. ഇതെല്ലാത്തുമ്മലും എങ്ങനെ ഇപ്പൊ വെച്ച് ഇങ്ങനെ വെക്കണം കണ്ടോ? അപ്പൊ ഇതിങ്ങനെ വരും. ഓക്കെ, ഒരു ചെറിയ തിരുത്തുണ്ട്. നമ്മൾ ഈ വെച്ച സംഭവം ഇങ്ങനെ ആയിരുന്നില്ല, ഇത് നമ്മൾ തിരിച്ചിട്ട് ഇങ്ങോട്ടാണ് വെക്കേണ്ടത്. ഇപ്പം ഇത് സ്ട്രോങ് ആയിട്ടാ, ഇതും കൂടി ചെല്ലുമ്പോഴേക്ക് ഇത് സ്ട്രോങ് ആവും. ആഹാ, അല്ലേ? ഇങ്ങനെ തന്നെയാണ് പരിപാടി.
സെറ്റായി സെറ്റായി വരുന്നുണ്ട് ആര്യന്റെ വീട്.
പ്രാർത്ഥന ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ലേ? പ്രാർത്ഥന കേൾക്കണ്ടാതെ. ഇനി ഈ ഒരു നീലിനെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുവാ.
കരണ്ട് പോയി.
ഈ ഒരു നീലിനെ ഇങ്ങോട്ട് കറണ്ട് പോയി. അപ്പൊ നമ്മളുടെ ഫ്രെയിം ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇനി അവസാന പരിപാടിയാണ്. അതായത് നമ്മളുടെ ഈ ഫ്രെയിമിന് ഈ ഒരു വീടിന്റെ മൂലയും കൂടി ഒന്ന് ജോയിന്റ് ചെയ്യാനുള്ള ഒരു സാധനം ഉണ്ട് ഇതിൽ. അപ്പൊ അതും കൂടി ജോയിന്റ് ചെയ്ത് കൊടുക്കാം. ഓ, ഇപ്പൊ നല്ല ബലമായല്ലോ അല്ലേ?
ഉം.
അവസാന പണി എന്ന് പറഞ്ഞാൽ ഇതിക്ക് ഒരു സാധനം കൂടി വെക്കാണ്ട് കേട്ടോ. ഇതും കൂടി വെക്കാണ്ട് നമുക്ക്. ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ടെന്റിന് എവിടെ വെക്കുവാ നമ്മള്? ഇതിനെവിടെ വെക്കോ?
അച്ഛമ്മന്റെ റൂമിൽ വെക്കും അല്ലേ?
ആക്കണേ. അങ്ങനെയെങ്കിലും ഫ്രെയിമിന്റെ ഫുൾ ഓപ്ഷൻ പണി കഴിഞ്ഞു. ഇനി ഇതിന്റെ മേലേക്ക് ക്ലോത്ത് ഇടുന്നതാണ്. ആദ്യം ക്ലോത്ത് ഇട്ട് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്കിനി ക്ലോത്ത് ഇട്ട് നോക്കാം. ഇത് ഇട്ട് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇതിന്റെ കുറിച്ച് അതിൽ കാണാനില്ല. നമുക്ക് തന്ന പ്ലാനിലില്ല ഈ വീടിന്റെ ക്ലോത്ത് എങ്ങനെയാണ് ഉണ്ടെന്നുള്ളത്. പ്ലാനിൽ സാധനമില്ല. അപ്പൊ നമുക്ക് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. ഏതാണ്ട് നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഐഡിയ കൊണ്ട് നമ്മളൊന്ന് ചെയ്ത് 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 എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം നമുക്കൊന്ന് പൊട്ടം കളിക്കേണ്ടി വന്നു കേട്ടോ. കാരണം നമ്മൾ ഇട്ടിരുന്ന മുമ്പ് ഇട്ട സാധനമൊന്നുമല്ലല്ലോ, നമ്മൾക്ക് അത്ര ഒരു പരിചയമില്ല.
അതായത് ഇതിൻ്റെ അടിഭാഗത്ത് ഇത് ലോക്ക് ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. ഈ ക്ലോത്ത് കണ്ടാ അങ്ങനെ ലോക്ക് ചെയ്യാനുള്ള. പിന്നെ ഈ ഒരു എന്താ ഇതിന് പറയുക, അലാസ്റ്റിക്. ഈ അലാസ്റ്റിക്കും തന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് നമുക്ക് ഈ ഒരു ടെൻറ്റിൻ്റെ ബലത്തിന് വേണ്ടിയിട്ട് ഉണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മുടെ ടെൻറ്റിൻ്റെ പണി പൂർണ്ണമായിരിക്കുവാണ്. ആര്യൻ്റെ വീട്. ഇതിൻ്റെ വശങ്ങളൊക്കെ ഉണ്ടോ? അതിങ്ങനെ തിരിച്ച് കാണിച്ചു തരാം ഞാൻ. ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇത് കണ്ടാലേ ആരതിലെ ആ പായുന്ന ആടിനെ കൊണ്ടൊക്കെ ഇതേതാ ഗേള്? സൂപ്പർ ഗേളാണ്. അല്ല, എനിക്കറിയില്ല കേട്ടോ ഇതൊക്കെ ഏതാ കഥാപാത്രങ്ങൾ തോന്നുന്നു, ഞാനതൊന്നും കാണില്ല. പെട്ടിയോ? അവരിത് നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ. ആരെ കയറി നോക്കേ എൻ്റെ വീടിനകത്തേക്ക്. Ten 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 ten. എന്താ കഥ? ഇതിലൊക്കെ നോക്കാൻ വേണ്ടിട്ട് പറ്റും. ഇതിലൊക്കെ നോക്കാൻ വേണ്ടിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ ആ കുട്ടികളൊക്കെ കിട്ടിയില്ലേ? കുട്ടികളൊക്കെ ആ അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്നേക്കാം. ഈ ടെൻ്റ് ഇവിടെ മടക്കിയൊക്കെ വെച്ച് ടെൻറ്റിനകത്ത് കയറിയിട്ടുണ്ട്. വാവ്, കൊള്ളാല്ലേ? ടെ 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 ടെ. ഞാൻ എൻ്റെ കുട്ടികളെ ഒക്കെ കൊണ്ടുവന്നോണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. എനിക്കിഷ്ടായോ? ശരിക്കും ഇഷ്ടായോ? ചിന്നൂനും കൂടി ഒരു ടെൻറ്റ് വേണം പോലെ. ഓള് പോവുകയാണ് ക്യാമ്പ് ചെയ്യാൻ പുറത്തു കൂടെ. ആര്യക്കുള്ളതായി എനിക്കുള്ളതായി, ഞാൻ അമ്മക്കുള്ളത് അവൾക്കുള്ളത് കൂടി കിട്ടിയാൽ ഓരും തുടങ്ങും ക്യാമ്പ്.
അടിപൊളിയായില്ലേ?
ഓരും തുടങ്ങും ക്യാമ്പിങ്. ഇനി ഞാനും ആര്യം പുറത്താണ് കിടന്നിറങ്ങണേ അല്ലേ? ആഹാ, അപ്പോൾ സൂപ്പർ.
ഓക്ക് എന്തായാലും നല്ല ഇഷ്ടായിക്കണ്.
ഇതൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതോട് ആഗ്രഹിച്ചതാണ്. ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തോ, കാരണം കറണ്ട് ആയതുകൊണ്ട് ഞാൻ ലൈറ്റ് ഒന്ന് ചെറുതായിട്ട് ഇട്ടതാണ്. ഓക്കെ അല്ലേ?
ആര്യൻ കൂട്ടുവോ?
ഹായ്. ആ ഉമ്മ thank you പറഞ്ഞടാ.
Thank you.
ആ thank you. ഇത് നല്ല ഇഷ്ടമായി കേട്ടോ, സാധനം സൂപ്പറാണ്.
ഇനി പുറത്ത് കൂടെ കളിക്കാൻ പോകൂല. ഇനി പുറത്ത് കൂടെ കളിക്കാൻ പോകൂല.
ആ ആ ഏത് സാധനം നമ്മൾക്ക് കിട്ടുന്നത് വരെയും കിട്ടിയിട്ട് കുറച്ച് ദിവസമുള്ളൂ അതിൻ്റെ ഒരു ഇമ്പുണ്ടാവും, അതിൻ്റെ ഒരു അങ്ങനെയാണല്ലോ നമ്മൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഇനിയിപ്പോൾ അത് കഴിയോളം എന്തായാലും ഇവിടെ തന്നെ ഇങ്ങനെ ആവും. ഞാൻ ഓടാൻ വേണ്ടിയിട്ട് പോവാമായിരുന്നു. ഓട്ടത്തിൻ്റെ വീഡിയോ പിന്നെ ദിവസം ഇനി വരുന്നതാണ്. ഞാൻ തന്നെ ക്യാമ്പിങ് പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു സൈറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് പശ്ചിമഘട്ടത്തിൻ്റെ തായ്വാരത്തിലാണുള്ളത്. പക്ഷേങ്കിൽ ഇവിടെ ഈ കടുവയുടെ മറ്റു മൃഗങ്ങളുടെയൊക്കെ പ്രശ്നം കാരണം, ആനയുടെയൊക്കെ പ്രശ്നം കാരണം നമുക്ക് അതിലൊന്നും പോയിട്ട് ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതൊക്കെ നമുക്ക് ഹെവി റിസ്ക്കാണ്. അപ്പം അല്ലാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ. ചെങ്ങന്മാരെ പിറ്റേ ദിവസമാണ്, അതായത് ഇന്നലെ നമ്മൾ ആ ഒരു ആര്യക്ക് വന്നിട്ടുള്ള ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസമാണെന്ന്. അപ്പോൾ 2 ദിവസമായിട്ടാണ് ആ ഡെലിവറി ഉണ്ടാവുക എന്ന് അവർ പ്രത്യേകം എനിക്ക് മെയിലിൽ പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതും കൂടി കാണിക്കാം എന്ന് കരുതി. ഇതതിൻ്റെ പിറ്റേ ദിവസമാണ് കൊണ്ടുപോകാം. അപ്പോൾ 2 പാക്ക് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഇത് രണ്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഇന്നലെ രാവിലെ രണ്ടെണ്ണം വന്നു, ഇന്ന് രാവിലെ രണ്ടെണ്ണം വന്നു. ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതിൻ്റെ പിന്നെ ഇവിടെ ചെറിയൊരു പൊട്ടൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് മനസ്സിലാക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. എന്തായാലും പിടി നോട്ടെ. അറിഞ്ചാൻ പറഞ്ഞോ.
ഇതാരും കണ്ടിട്ടില്ല കേട്ടോ.
ആ, ഇതാരും കണ്ടിട്ടില്ല. ആര്യ കളിക്കാൻ വേണ്ടി പോയേക്കാണ്. ആ, ഇതിങ്ങനെയുള്ള നമുക്ക് എന്താ പറയുക, കൂടാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം. ഇതിൻ്റെ പേരെന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ആ, എന്തായാലും അതൊക്കെ ബോക്സ്. ഓക്കെ, ഇനി ഇതും കൂടി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓ, അത് പറ്റില്ല. ഇതിനകത്തെന്താ ബുക്കോ? ഇതിനകത്ത് വേറൊരു പാക്ക് അതടക്കട്ടെ.
പാക്കോട് പാക്ക്.
പാക്കോട് പാക്ക്. ആ, അത് കളറാണല്ലേ? അല്ലേ? കളറാ.
തുറന്ന് നോക്കിയാൽ തന്നെ അറിയുള്ളൂ.
ആ, അത് സ്ലൈ അങ്ങനെ എന്തോ സംഭവമാണ് എനിക്ക് കണ്ടിട്ട് കേട്ടോ. അതിൻ്റെ മേലത്തെ ആ ചട്ടനെ കാണുമ്പോൾ what is this? ആ, പേനയൊക്കെ ഉണ്ടല്ലോ. ഇതിപ്പോ ഇങ്ങനത്തെ പരിപാടിയാവാം ഉണ്ടാ. ഫോറസ്റ്റ് 71. ഓക്കെ, അതെങ്ങനെ വായിക്കുക?
അതന്നെ.
ആ, ഇതുമ്മരാണല്ലോ അതിൻ്റെ പരിപാടി. അതെന്തായാലും അടക്കട്ടെ. അപ്പോൾ അതൊന്ന്, അതിൻ്റെ രണ്ടെണ്ണോ?
അതന്നെയാണത്.
അത് തന്നെയാണ് സെയിം സാധനം. അതന്നെ രണ്ടെണ്ണം. അതതിൻ്റെ പെന്നാണ്, അതിൽ എഴുതാനുള്ളത്. ഇതിനകത്ത് ഇനിയൊരു ബോക്സും കൂടി ഉണ്ടല്ലോ. ആരൊക്കെ ഏതായാലും ബാക്കിയുള്ള കുട്ടിയാണ്. ഇത് പൊട്ടിക്കണമെങ്കിൽ
ഇനിങ്ങനെ സാധനം കൊണ്ട് വരുമ്പോളേ ഓളെന്താ പറയാ അറിയോ? അത് ഓക്കുള്ളതാണ് അറിയും. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ ഓളറിയാ, അയാളോട് പറയുന്നുണ്ട് അച്ഛൻ ഇവിടെ ഇല്ല.
അച്ഛ അവിടെ അല്ല.
അയാൾ പറഞ്ഞ അച്ഛൻ വേണ്ടായിരുന്നത്.
ഓ, എന്താ? ആ, ഇതാണ് പഠനത്തിന് പറ്റുന്ന കുറച്ച് ഐറ്റംസ് പോലെ തോന്നുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ബോക്സും ഉണ്ടോ?
അതെന്താ?
ഇതിലൊന്നുമില്ല. പക്ഷെ അതിലേക്ക് ഇടേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ പുറത്തുണ്ട്. ഇതൊക്കെ എന്താ സ്കെയിലാണ്. മൈക്രോ അത്ര കൊണ്ടുപോയാൽ ഈ സാധനം അവൾ കളഞ്ഞിട്ട് വരും. നല്ല പെൻസിൽ. ഓക്കെ ഓക്കെ, അതിങ്ങനത്തെ ഒരു കിറ്റാട്ടാ, അത് നടക്കട്ടെ. അപ്പോൾ ഇതിനകത്തത്തെ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇനി ഇവൻ മാത്രം. ഇതൊന്നും ആരും കണ്ടിട്ടെന്നല്ല കേട്ടോ, അപ്പുറത്ത് കളിക്കുന്നുണ്ട്.
വിളിക്കണം കേട്ടോ, വിളിക്കണം കേട്ടോ.
ഏ ആ ഓക്കെ, തുറന്ന് കഴിഞ്ഞിട്ട് വിളിക്കോളാം. കളി ഇപ്പാക്കണ്ട കേട്ടാ.
ഇന്നലെ അതിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല കളിക്കാനേ.
ഇതെന്താ ഡയറിയോ? ആഹാ,
ആ, കളർ കൊടുക്കാൻ.
ആ കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഡ്രോയിങ് ബുക്കാണല്ലേ. ഇതെന്താ ഇങ്ങനത്തെ കളറ്?
ഇതെന്താ?
ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണോ അല്ലേ? നമ്മൾ പഠിച്ചത് നമുക്കിത് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. നമ്മൾ കണ്ടില്ല, അതുകൊണ്ട് നമുക്കിത് വലിയ ഐഡിയ ഇല്ല. വാലിൻ്റെ ഇവിടെ ഒരു ചെറുതായിട്ട്. ഓക്കെ, ഉദ്ഘാടനം ആര്യനെ കൊണ്ട് കഴിപ്പിക്കേണ്ടതായിരുന്നു. കഴിപ്പിക്കാം, അവളെ വിളിക്കാം മതി. എന്നാ ഞാൻ അവളെ വിളി. ഇവിടെ വന്നോക്കേ. ഇതെന്താ ഇതെന്താ? ഇവിടെ കളർ കൊടുക്കാൻ ഇതിൽ കളർ പെൻസിലുണ്ട്. പിന്നെ ഇതെന്താ?
കളിപ്പട്ട.
കളിപ്പാട്ടം.
ആ,
ഇതില് വേറെ സാധനങ്ങളുണ്ട്.
ഹായ്,
പുതിയ പെറ്റില്.
ഇതിലിങ്ങനെ
പെൻസില്. ആ ബുക്ക് ഉണ്ടായിരുന്നു, ഡ്രോയിങ് ബുക്ക് തന്നെയാണല്ലേ. പിന്നെ വേറൊരു സ്ലേറ്റ് ഉണ്ട്, ഡിസൈൻ ഉള്ളത്.
അതാണ് പട്ട.
ഇതിൽ എഴുതി വരക്കാം. ഇതിലൊന്ന് എഴുതി നോക്ക്. ആര്യാന്ന് എഴുതിക്ക.
ആര്യ.
ആര്യ ആക്കണ എഴുതണോള്.
ആ, ഉം, അവനിക.
അവനിക. ആ അവനിക.
കായതോ?
ആൾക്ക് ചെറിയൊരു സ്ഥലക്കുറവുണ്ട്. ആ സാറില്ല, അവിടെ നോട്ടെ. അവനിര എന്നാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ കായാണ് വേണ്ടതടി.
ആ അവിടെ കായണ വേണ്ട, ശരി. അവിടെ ഫുള്ളാക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായില്ലല്ലോ ആര്യ. ആ വാ നീ ക ക അവനിക രാജ്.
രാ രാ വേണ്ടേ?
ഇവൾക്ക് വരക്കാനൊക്കെ പറ്റും.
ഇവിടെ ആ.
ഇവിടെ സി തിരിച്ചിട്ടുണ്ട്. ഇവിടെ രാൻ്റെ അടുത്ത് രാൻ്റെ ഇവിടെ രാ വരണ്ടേ? സി ഇവിടെ.
ഓക്കെ, അവനിക രാജ്.
അവനിക.
ഏയ്, അത് എഴുതി. ആ മായ്ച്ചു കൊടുത്താ എങ്ങനെ മായ്ച്ചാ? ആ സ്വിച്ച് അവിടെ നിൽക്കിയാൽ മതി. അത് ഓണാക്കാണ്ട്, അതിന് സ്വിച്ച് ഉണ്ട് ഓണാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയായാലും അതും കിട്ടി, അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം ഗിഫ്റ്റ്, അതിഗംഭീരമായ ഗിഫ്റ്റായിരുന്നു. പിന്നെ എന്താ പറയുക, അതൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആണ് നിങ്ങളിങ്ങനെ ഇത്തരത്തിലൊക്കെ ഓൾക്കൊരു പ്രോത്സാഹനമായിട്ട് ഓരോന്ന് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഇത് മറ്റൊരു തലത്തേക്ക് മറ്റുള്ള പ്രേക്ഷകരാരും ചിന്തിക്കേണ്ടതില്ല. ഞാനിത് വീഡിയോയിൽ കാണിക്കാനുള്ള കാരണം ഞാൻ പോലും അറിയാത്ത ആളാണിപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത്.
അതൊക്കെ തന്നെ തന്നെയാണ്.
സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അവരുടെ കോൺടാക്ട് നമ്പർ പോലില്ല, മെയിൽ ID മാത്രമേ ഉള്ളൂ. മെയിലാണ് ഇപ്പോൾ ഞാൻ റീപ്ലൈ വരെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാ പറയുന്നത്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് സന്തോഷമല്ലേ നമ്മൾക്കിങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുകയെന്ന് പറയുമ്പോൾ.
ഇതൊക്കെ ആരൊക്കെ കൊടുത്തതാണ്. ഇതൊന്നും ഞങ്ങൾ വാങ്ങിയതല്ല.
എനിക്കൊന്നും എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഒരു ഗിഫ്റ്റും ആരൊക്കെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഗിഫ്റ്റ് അവൾക്ക് കിട്ടുന്ന കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഗിഫ്റ്റ് തന്ന ആൾക്കും തന്നെ എൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷം ഞാൻ അറിയിക്കുവാണ് തീർച്ചയായിട്ടും. എന്നാൽ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.
സ്കെച്ചാണടാ അത്.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരുന്നതാണ്.
ഇതുമ്മ എഴുതിയിരിക്കണടാ.
ഇന്ന് ഓടാനൊക്കെ വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ സമയം അധികമായിട്ടില്ല, 9, 9:30 ആയിട്ടുള്ളൂ.
കളർ ബുക്ക് കണ്ടോ, ഇത് കളർ സ്കെച്ച് ആൻഡ്
അപ്പോൾ പിന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ഞാനങ്ങനെ പോകും. Okay, bye.
Sketch.